നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുണ്യദർശനം പരിപാടിയിലേക്ക് സ്നേഹസ്വാഗതം. പ്രശസ്തമായ THRICHAMBARAM ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ ഓണക്കാലത്ത് kasaragod vision നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിന് കീർത്തികേട്ട തളിപ്പറമ്പ് പട്ടണത്തോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഈ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി. ശമ്പരമുനി കാലങ്ങളോളം തപസ്സു ചെയ്ത ഇടമാണിവിടം. ആദ്യമേ വനപ്രദേശം ശമ്പരവനമെന്നും പിന്നീട് ശമ്പരപുരമെന്നും അറിയപ്പെട്ടു. ഇതാണ് കാലാന്തരത്തിൽ തൃച്ചംബരമായി മാറിയതത്രേ.
വന്ദേ നാരായണം. THRICHAMBARAM വാഴും വന്ദേ ബാലകൃഷ്ണം. വന്ദേ നാരായണം. THRICHAMBARAM വാഴും വന്ദേ ബാലകൃഷ്ണം. ആശ്രിതവത്സലൻ
കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രഥമഗണനീയമായ സ്ഥാനമാണ് THRICHAMBARAM ക്ഷേത്രത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം വടക്കിൻ്റെ ഗുരുവായൂർ എന്നും വിളിക്കപ്പെടുന്നു. വെറുതെ വിളിക്കപ്പെടുന്നതല്ല, ഈ പേര് വന്നു ചേർന്നതിന് പിറകിലും രസകരമായ ഒരു കഥയുണ്ട്.
തൃച്ചംബരത്തെ തൃപ്പടി കാണുമ്പോൾ തൃച്ചേവടി കാണാൻ മോഹമായി. തൃച്ചേവടി കണ്ടാൽ തൃക്കോവിലുള്ളിലെ തിരുമേനി കാണുവാനായി മോഹം. തൃച്ചംബരത്തെ തൃപ്പടി കാണുമ്പോൾ തൃച്ചേവടി കാണാൻ മോഹമായി. തൃച്ചേവടി കണ്ടാൽ തൃക്കോവിലുള്ളിലെ തിരുമേനി കാണുവാനായി മോഹം.
ഉത്തര കേരളത്തിലെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന THRICHAMBARAM ശ്രീകൃഷ്ണ ക്ഷേത്രം ഐവർ പെരുമാൾ ഇടങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട അമ്പലമാണ്. ബാലകൃഷ്ണ പെരുമാൾ എന്നാണ് തൃച്ചംബരത്ത് അപ്പനെ വിളിക്കുന്നത്. അതുപോലെ തൃച്ചംബരത്തിന് സമീപമായിട്ട് രാജരാജേശ്വര ക്ഷേത്രമുണ്ട്. രാജാധിരാജനാണ്. അവിടെ ശിവ ആണ് പ്രതിഷ്ഠ. അത് മറ്റൊരു പെരുമാളാണ്. THRICHAMBARAM പെരിഞ്ചെല്ലൂർ പെരുമ വിളിച്ചോതുന്ന ഒരു ക്ഷേത്രമാണ്. പെരിഞ്ചെല്ലൂർ ഗ്രാമം വളരെ പ്രശസ്തമായ നമ്പൂതിരി ഗ്രാമമാണ്.
തളിപ്പറമ്പ എന്ന് പറയുന്നത് ഒരു ടെമ്പിൾ ടൗണാണ്. അതിൽ തൃച്ചംബരത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നിരവധി അമ്പലങ്ങളുണ്ട്. THRICHAMBARAM ഒരു കാലത്ത് മഹാവനമായിരുന്നു. അതിൽ ശമ്പരമുനി എന്ന് പറയുന്ന ഒരു മഹർഷീശ്വരൻ തപസ് ചെയ്തുവെന്നും അങ്ങനെയാണ് ശമ്പരമുനിയുടെ സ്ഥലം എന്ന നിലക്ക് അവസാനം മാറിയിട്ട് തൃച്ചംബരമായിട്ട് മാറുകയും ചെയ്തത്.
THRICHAMBARAM വാഴും കൃഷ്ണ, നിന്റെ തൃപ്പാദ പത്മത്തിലെന്റെ ജന്മം. ഒരു കൃഷ്ണ തുളസി കതിരായി വീഴുവാൻ ഒരു പാടുമോഹം എനിക്കു കൃഷ്ണ, ഒരു പാടുമോഹം എനിക്കു കൃഷ്ണ.
കംസവധത്തിന് ശേഷമുള്ള ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ രൗദ്രമാണ് ഭാവം. അതിനാൽ ഭഗവാൻ ശാന്തനായിരിക്കുന്ന പുലർക്കാലത്താണ് ഭക്തർ കൂടുതലായും ഇവിടേക്ക് ദർശനത്തിനായി എത്താറുള്ളത്. ക്ഷേത്രത്തിന്റെ ചുമരുകൾ അലങ്കരിക്കുന്ന ശില്പങ്ങളും കൊത്തുപണികളും പ്രൗഢമനോഹരമാണ്.
തൃച്ചംബരത്തെ സംബന്ധിച്ചിടത്തോളം ശ്രീകൃഷ്ണൻ കംസവധം കഴിഞ്ഞ രൂപത്തിലുള്ള ഒരു പ്രതിഷ്ഠയായിട്ടാണ് ഇവിടെ ഉള്ളത്. ശ്രീകൃഷ്ണൻ്റെ കൈവശം ലഘുടകം ചക്രം ഒരു കയ്യിലും മറു കയ്യിൽ ശംഖും. ആ രൂപം ഉണ്ടാകുന്നത് കംസനെ കൊല്ലാൻ വേണ്ടിയിട്ട് എടുത്ത ഒരു ആയുധമാണത്. വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ശ്രീകൃഷ്ണൻ കംസനെ വധിക്കുന്ന സമയത്ത് തടസ്സങ്ങളായിട്ട് പലതും ഉണ്ടായിരുന്നു. കുവലയപീഠം എന്നൊരാന, മതിച്ച ആനേനെ ഈ കംസൻ തൻ്റെ കൊട്ടാരത്തിന് മുമ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മല്ലന്മാരെ കൃഷ്ണനെ തടുക്കാൻ വേണ്ടി ഒരുപാട് മല്ലന്മാരെയൊക്കെ വെച്ചു. അങ്ങനെയെല്ലാം തടസ്സങ്ങൾ നീക്കം ചെയ്ത് കുവലയപീഠം ആനേനെ നിഗ്രഹിച്ചിട്ടാണ് ശ്രീകൃഷ്ണൻ കംസനെ വധിക്കുന്നത്. ആ രൂപത്തിൽ ക്രോധത്തോടെ കൂടി നിൽക്കുന്ന കൃഷ്ണയായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്.
THRICHAMBARAM വാഴും കൃഷ്ണ, നിന്റെ തൃപ്പാദ പത്മത്തിലെന്റെ ജന്മം. ഒരു കൃഷ്ണ തുളസി കതിരായി വീഴുവാൻ ഒരുപാട് മോഹം എനിക്കു കൃഷ്ണ, ഒരുപാട് മോഹം എനിക്കു കൃഷ്ണ.
തൃച്ചംബരത്തിലെ പൂജാതി കർമ്മങ്ങൾക്കും സവിശേഷതകളേറെയാണ്. മാതുലനായ കംസനെ നിഗ്രഹിച്ച് വിശന്നു വലഞ്ഞ് തിരിച്ചെത്തിയ ശ്രീകൃഷ്ണന് മാതാവ് പഴഞ്ചോറ് നൽകിയെന്നാണ് വിശ്വാസം. ഈയൊരു സങ്കല്പത്തിൽ നട തുറന്നാലുടനെ വെള്ള നിവേദിക്കും. അതിനുശേഷമാണ് അഭിഷേകം നടത്തുക.
THRICHAMBARAM വന്നു ഭജനം ചെയ്യുന്നൊരു കുംഭമാസത്തിലെ പൂനിലാവേ. THRICHAMBARAM വന്നു ഭജനം ചെയ്യുന്നൊരു കുംഭമാസത്തിലെ പൂനിലാവേ.
എല്ലാ ക്ഷേത്രങ്ങളിലും
നീലക്കാർ വർണ്ണന്റെ
നട തുറന്നാൽ ആദ്യം അഭിഷേകം, അത് കഴിഞ്ഞിട്ട് മാത്രമാണ് മറ്റ് പൂജാകർമ്മങ്ങൾ നടക്കുക. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നട തുറക്കുന്നതോടുകൂടി ഒരു നിവേദ്യത്തോടു കൂടിയാണ് നട തുറക്കുന്നത്. വളരെ ക്ഷുഭിതനായും ക്ഷീണിതനുമായുള്ള കൃഷ്ണ സമാധാനിപ്പിക്കാൻ വേണ്ടി സ്വന്തം അമ്മ ദേവകി പഴഞ്ചോറ് വാരി കൊടുത്തു എന്ന സങ്കല്പത്തിലാണ് ഇങ്ങനെ രാവിലെ തന്നെ ഭഗവാനി ഈ നിവേദ്യത്തോടുകൂടി നട തുറക്കുകയും അതിനുശേഷം മാത്രം അഭിഷേകം തുടങ്ങിയിട്ടുള്ള മറ്റ് കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നത്. അഭിഷേകത്തിന് ശേഷം സാധാരണ പോലെ രാവിലെ ഒരു പൂജ, ഉച്ചയ്ക്ക് ഒരു പൂജ, അത്താഴ പൂജ, അങ്ങനെ മൂന്ന് പൂജകളും ഈ മൂന്ന് പൂജയോടനുബന്ധിച്ചും ശിവേലി ഇത്രയാണ് നടന്നു വരുന്നത്.
നീലക്കാർ വർണ്ണന്റെ തിരുമുടിയിൽ നീലമയിൽ പീലി കണ്ടോ നീ, അഴകൊത്ത വനമാല കണ്ടോ, എൻ്റെ മാനസവെണ്ണ കവർന്നു ചിരിതൂകുന്ന പൊന്നുണ്ണി ശ്രീലകത്തുണ്ടോ.
ഉപപ്രതിഷ്ഠകളാലും സമ്പന്നമാണ് THRICHAMBARAM ക്ഷേത്രം. മാത്രമല്ല ധാരാളം മറ്റു പല ക്ഷേത്രങ്ങളും ചുറ്റുമുണ്ട്. പെരിഞ്ചല്ലൂർ നമ്പൂതിരിമാർ പണിതീർത്ത ക്ഷേത്രങ്ങൾ സാധാരണയായി തളി എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെയുള്ള ധാരാളം ക്ഷേത്രങ്ങൾ ഉള്ളതിനാലാണ് ഈ പ്രദേശത്തിന് തളിപ്പറമ്പ് എന്നു പേര് വന്നത്.
രുക്മിണി വല്ലഭ രാധാ മാധവ, രുക്മിണി വല്ലഭ രാധാ മാധവ, പാലമൃത പ്രിയ പശുപാലക.
ഇവിടെ ഈ ഉത്സവത്തിന് പിന്നെ മറ്റ് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് ഇതിൻ്റെ അകത്ത് തന്നെ പിന്നെ മണാട്ടിയറ എന്ന് പറയുന്ന ഒരു പ്രത്യേകതയുണ്ട്. മണാട്ടിയറ എന്ന് പറയുന്നത് ഒരു സങ്കല്പമാണ്. അതായത് ഇവിടെ പിന്നെ ഒരു നമ്പൂതിരി സ്ത്രീ ബാലിക നിരന്തരം ഭക്തയായിട്ട് ഇവിടെ അവർ തൊഴാൻ വരുമായിരുന്നു. അവർ വന്ന് വന്ന് ഒരു സ്റ്റേജ് കല്യാണ പ്രായമെത്തിയപ്പോൾ കല്യാണ ആലോചന നടക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, എനിക്ക് വേറെ കല്യാണം വേണ്ട, ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് എനിക്ക് പിന്നെ വരൻ എന്ന്. അതോടുകൂടി കൃഷ്ണൻ അവർക്ക് ദർശനം നൽകിയെന്നും അവരെ അകത്തേക്ക് കയറ്റിയെന്നും ഇവിടെ പ്രതിഷ്ഠയായിട്ട് വന്നു എന്നുമാണ് സങ്കല്പം. അങ്ങനെയാണ് ഇവിടെ അകത്ത് ഒരു മണാട്ടി അറ എന്ന് പറയുന്ന ഒരു സങ്കല്പം ഉണ്ടായിരിക്കുന്നത്. അതുകൂടാതെ കണ്ട് മറ്റൊന്നുള്ളത് ഇങ്ങോട്ട് ഭാഗത്ത് വിശ്വക്സേനൻ എന്ന് പറയുന്ന മറ്റൊരു അമ്പലമല്ല, മറ്റൊരു പിന്നെ പ്രതിഷ്ഠയുണ്ട്, വിശ്വക്സേനൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാറിയിട്ട്. പിന്നെ പുറത്താണ് പിന്നെ അയ്യപ്പൻ്റെത്. അയ്യപ്പ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു കാലത്ത് പിന്നെ ഈ തൃച്ചംബരത്തുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അത് പുറത്ത് ഉള്ള ഒരു സ്വകാര്യ അമ്പലമായിരുന്നു. അത് പിന്നെ ഈ അവർക്ക് സാമ്പത്തികമായിട്ട് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള വിഷമം നേരിട്ടപ്പോൾ അമ്പലത്തിൽ THRICHAMBARAM ശ്രീകൃഷ്ണ ക്ഷേത്ര അമ്പല കമ്മിറ്റിക്ക് അവർ കൈമാറുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് മുളങ്ങേശ്വര ക്ഷേത്രം, ശിവക്ഷേത്രമുണ്ട്. പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് തെക്കോട്ട് മാറിയിട്ട് വാജപേയപുരം ഉണ്ട്, വാജപേയപുരം. അതുകൂടാതെ കണ്ട് ചിറയുടെ, ആറാട്ട് ചിറയുടെ കരയിലായിട്ട് പിന്നെ ഗണപതി കോവിലുണ്ട്. ഗണപതി കോവിൽ ആ ഭാഗത്തുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, അതുപോലെ തന്നെ ഇവിടെ മുമ്പിലായിട്ട് ഇടത്തെ ഭാഗത്ത് അമ്പലത്തിൻ്റെ പിന്നെ നടയുടെ വടക്ക് ഭാഗത്തായിട്ട് അവിടെ പിന്നെ മറ്റൊരു ക്ഷേത്രമുണ്ട്, ദുർഗാക്ഷേത്രമുണ്ട്. ദുർഗയാണ് ആദ്യമുണ്ടായത് എന്ന് പറയുന്നു. ദുർഗാക്ഷേത്രം നാല് ഭാഗവും പിന്നെ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രമാണ്.
പാലമൃതപ്രിയ പശുപാലക പരമപവിത്ര പരമപവിത്ര പരം പൊരുളേ പാഹി മാം പാഹി മാം ഗോപബാല. പരമപവിത്ര പരം പൊരുളേ പാഹി മാം പാഹി മാം ഗോപബാല.
മലബാറിലെ തന്നെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് THRICHAMBARAM ക്ഷേത്രത്തിലെ ഉത്സവം. പടഹാദി, ധ്വജാതി, അങ്കുരാതി എന്നിങ്ങനെ 3 രീതിയിലുള്ള ഉത്സവങ്ങളാണ് ഇവിടെ നടത്താറുള്ളത്. കുംഭം 22 മുതൽ മീനം 6 വരെ നീണ്ടു നിൽക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവനാളുകൾ.
പാൽക്കുടം കൊണ്ടു ഞാൻ നിന്നെ വിളിച്ചപ്പോൾ ശ്രീബലഭദ്രന് ദുഃഖമായോ?
പാൽക്കുടം കൊണ്ടു ഞാൻ നിന്നെ വിളിച്ചപ്പോൾ ശ്രീബലഭദ്രന് ദുഃഖമായോ? കൂടിപ്പിരിയുമ്പോൾ ഗോവിന്ദനാമങ്ങൾ, കൂടിപ്പിരിയുമ്പോൾ ഗോവിന്ദനാമങ്ങൾ ആനന്ദാശ്രുവിൽ വീണുപോയോ? കൃഷ്ണ കൃഷ്ണ THRICHAMBARAM വാഴും കൃഷ്ണ, തൃച്ചംബരത്തെ പടി കാണുമ്പോൾ.
THRICHAMBARAM ക്ഷേത്രത്തിന്റെ ഉത്സവപ്രധാനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. കൊടിയേറിയ ഉത്സവങ്ങളുണ്ട്. ഈ ഉത്സവം തന്നെ പലതരത്തിലുണ്ട്. കൊടിയേറ്റത്തോടു കൂടിയിട്ടുള്ള, ധ്വജാരോഹണത്തോടു കൂടിയിട്ടുള്ള ഉത്സവം, അതുപോലെ മുളയിട്ട ഉത്സവം, പടഹാദി, അപ്പോൾ അങ്ങനെ രണ്ട് പല പലതരത്തിലുള്ള ഉത്സവങ്ങളുണ്ട്. പക്ഷേ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് തരത്തിലുള്ള രീതികളും ഇവിടെ പിന്തുടരുന്നുണ്ട്. കുംഭം 1-ാം തീയതി മുതലിവിടെ ഉത്സവം തുടങ്ങി. പടഹാദി ഉത്സവം എന്ന് പറയും. പടഹാദി എന്ന് പറഞ്ഞാൽ ഒച്ചപ്പാടോടുകൂടി ബഹളത്തോടുകൂടി നടക്കുന്ന തുടങ്ങുന്നത്. ഇപ്പോൾ വെടിക്കെട്ട്. പക്ഷേ ഇവിടെ വെടിക്കെട്ടില്ലാതാനും ആൾക്കാരുടെ ഗോവിന്ദം വിളികളാണ് ഇവിടുത്തെ പടഹം. ആ പടഹത്തോടുകൂടി കുംഭം 1-ാം തീയതി ഇവിടെ ഉത്സവം തുടങ്ങും. അതിന് ചെറിയ ഉത്സവം എന്നാണ് പറയുക. പിന്നെ കുംഭം 22-ാം തീയതി വലിയ ഉത്സവം തുടങ്ങും. വലിയ ഉത്സവം തുടങ്ങുക എന്ന് പറഞ്ഞാൽ അർത്ഥം മഴൂരപ്പനും കൂടെ എത്തിച്ചേരുക എന്നതാണ്. തൃച്ചംബരത്തപ്പന് മാത്രമായിട്ടൊരു ഉത്സവമില്ല, മഴൂരപ്പനും കൂടെ ചേർന്നിട്ടാണ് ഇവിടുത്തെ നൃത്തവും ഉത്സവവും ഒക്കെ നടക്കുന്നത്. കുംഭം 22-ാം തീയതി ഉച്ചയോടുകൂടി കൊടിയേറ്റം കഴിഞ്ഞാൽ ഇവിടുന്ന് ആൾക്കാർ പോയി മഴൂരപ്പനെ അവിടെ നിന്ന് ക്ഷണിച്ച് വാദ്യക്കാരോടുകൂടി കൂട്ടി കൊണ്ടുവന്ന് അർദ്ധരാത്രിയോടുകൂടി ഈ മഴൂരപ്പൻ തൃച്ചംബരത്ത് എഴുന്നള്ളും. എഴുന്നള്ളിയാൽ തന്നെ അമ്പലത്തിലേത്തെ ഉത്സവമല്ല പ്രധാനമായിട്ടുള്ളത്, പൂക്കോത്ത്നടയിലെ ഉത്സവമാണ്. പണ്ട് പൂക്കോത്തടികൾ എന്ന ഒരു മഹാവ്യക്തി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു അത്രേ പണ്ട് ഈ ഉത്സവം ഇവിടെ രൂപം കൊണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് നടന്ന് യാത്ര ചെയ്യാനൊക്കെ കഴിയാതെ കാലമായപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്തേക്ക് ഓടിച്ചെന്നു എന്നും അങ്ങനെ അവിടെ വെച്ച് നൃത്തം നടത്തി അദ്ദേഹത്തിന് മതിയാകുമ്പോളം, അദ്ദേഹത്തിന് മതിയായില്ല എന്ന് തോന്നിയാൽ വീണ്ടും ഓടിപ്പോകും. അങ്ങനെ മടങ്ങി മടങ്ങി പല കുറി ഓടിപ്പോയി അദ്ദേഹത്തിന് തൃപ്തിയാകും വിധം ഓടിപ്പോയി നൃത്തം ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഈ പൂക്കോത്ത്നടയിലെ ഉത്സവം രൂപം കൊണ്ടത്. പൂക്കോത്ത്നടയിൽ നിന്ന് ഉത്സവം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ഷേത്രത്തിൽ മൗലോത്ത് നൃത്തം എന്ന രീതിയിൽ അത് ക്രിയാത്മക താന്ത്രികമായിട്ടുള്ള ചടങ്ങുകളോട് കൂടിയിട്ട് ഉത്സവം വേറെ ഉണ്ട് താനും. മീനമാറാം തീയതി കൂടി പിരിയുന്നതോടുകൂടിയാണ് ഉത്സവത്തിൻ്റെ സമാപനം നടക്കുക.
THRICHAMBARAM ക്ഷേത്രത്തിലെ ഇലഞ്ഞിത്തറയ്ക്കും പ്രത്യേകതകളുണ്ട്. കിഴക്കേ നടയിൽ ഒരല്പം തെക്കോട്ട് മാറിയാണ് ഇലഞ്ഞിമരം സ്ഥിതി ചെയ്യുന്നത്. ഓരോ വർഷവും സമയാസമയം പൂക്കാറുള്ള ഈ മരം ഒരിക്കലും കായ്ക്കാറില്ല. ഇതിൻ്റെ പിന്നിലും ഒരൈതിഹ്യമുണ്ട്. ഇതിൻ്റെ വിവരണവും ഇവിടുന്ന് തന്നെ വായിച്ചെടുക്കാം.
ഇലഞ്ഞിമരം പോലും നിന്നാജ്ഞ കേട്ടു കായ്ക്കാതെ നിൽക്കുന്നുവല്ലോ. ഇലഞ്ഞിമരം പോലും നിന്നാജ്ഞ കേട്ടു.
അമ്പലത്തിൻ്റെ മുമ്പിൽ ഇലഞ്ഞിത്തറ, അതിനൊരു കഥയുണ്ട്, ഐതിഹ്യം. ആ ഇലഞ്ഞി മരം പൂത്തുലഞ്ഞാലും അതിന് കായയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒരുപക്ഷെ അതൊരു പ്രത്യേക പ്രതിഭാസമായിട്ട് നിൽക്കുന്നതാണ് സസ്യശാസ്ത്രത്തിൽ. അതിന് പിന്നിൽ പറയുന്ന ഐതിഹ്യം എന്നുള്ളത്, അതിൻ്റെ മുമ്പിൽ അത്യാശ്രമി എന്ന് പറയുന്ന ഒരു സ്വാമി വര്യൻ വിശ്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദേഹത്ത് മുഴുവനും വ്രണങ്ങളായിരുന്നു. ഭജിച്ചിട്ട് ഭജനക്ക് വന്നിരിക്കുകയാണ് രോഗശാന്തിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അദ്ദേഹം അവിടെ ഇരുന്ന് ഭജിക്കുന്ന സമയത്ത് പരമഭക്തൻ എന്ന് അറിയപ്പെടുകയും അതിൽ അല്പം സ്വകാര്യ അഹങ്കാരം കൊണ്ടു നടക്കുകയും ചെയ്യുന്ന വില്വമംഗലം സ്വാമിയാർ ഇവിടെ വന്ന സമയത്ത് അകത്ത് തൊഴാൻ ചെന്നപ്പോൾ ഭഗവാൻ അവിടെ ഇല്ല. അത്ഭുതത്തോടുകൂടി അദ്ദേഹം പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഭഗവാൻ അത്യാശ്രമിയുടെ വ്രണങ്ങൾ തുടക്കുകയാണ്, അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയാണ്. ആ സമയത്ത് തന്നെ ഈ ഇലഞ്ഞി മരത്തിൽ നിന്ന് അതിൻ്റെ കായ കുരു താഴോട്ട് വീഴുകയും അദ്ദേഹത്തിൻ്റെ ദേഹത്ത് പതിക്കുകയും വ്രണത്തിൽ തട്ടി അദ്ദേഹത്തിന് വേദന തോന്നുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അകം നൊന്ത് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഭഗവാൻ നിശ്ചയിച്ചു, ഇനി മുതൽ ഇലഞ്ഞി മരത്തിന് കായ വേണ്ട, ഉണ്ടാവരുത്. പിന്നെ ആ ഇലഞ്ഞി മരത്തിൽ അത് പുഷ്പിച്ചാലും എത്ര കണ്ട് പുഷ്പിച്ചാലും അതിൽ കായ ഉണ്ടാവാറില്ല.
ഇലഞ്ഞിമരം പോലും നിന്നാജ്ഞ കേട്ടു കായ്ക്കാതെ നിൽക്കുന്നുവല്ലോ. ഇലഞ്ഞിമരം പോലും നിന്നാജ്ഞ കേട്ടു.
ഇവിടുത്തെ ചെമ്പകത്തറയ്ക്കും കഥകൾ ഒരുപാട് പറയാനുണ്ട്. കാരാഗൃഹത്തിൽ പിറന്നയുടനെ തന്നിൽ നിന്നും വേർപെട്ടതിനാൽ കണ്ണന്റെ ബാല്യകാല ലീലകളൊന്നും കാണുവാൻ അമ്മയായ ദേവകിക്ക് സാധിച്ചിരുന്നില്ല. അതിനാൽ കൃഷ്ണ ബലരാമന്മാരുടെ ലീലാവിലാസങ്ങൾ കാണാൻ മാതാപിതാക്കളായ ദേവകിയും വസുദേവരും ഈ ചെമ്പകച്ചോട്ടിലെത്തിയെന്നാണ് കരുതിപ്പോരുന്നത്.
അമ്പലത്തിൻ്റെ തെക്ക് ഭാഗത്ത് പവിത്രമായ മറ്റൊരു സങ്കല്പം എന്ന് പറയുന്നത് ചെമ്പകത്തറയാണ്. ദേവകീ വസുദേവന്മാർ ശ്രീകൃഷ്ണൻ്റെയും ബലരാമൻ്റെയും ബാല്യകാല ലീലകൾ കാണാൻ സാധിച്ചിരുന്നില്ല. കാരണം അവരെ മാറ്റിയിരുന്നു, ദേവലോകത്തേക്ക് മാറ്റുകയുണ്ടായി. അവരെ നോക്കിയിരുന്നത് യശോദയ. അതുകൊണ്ട് അങ്ങനെ ഒരു അവസരം നിഷിദ്ധമായ ദേവകി വസുദേവന്മാർക്ക് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഇവരുടെ ബാലലീലകൾ കണ്ട് ആനന്ദിക്കുവാൻ. അങ്ങനെ അവരോട് ആവശ്യപ്പെട്ടപ്പോൾ പറഞ്ഞതാണ്, നിങ്ങൾ ശമ്പരവനത്തിൽ THRICHAMBARAM എന്ന് പറയുന്ന സ്ഥലത്ത് വന്നോളൂ, അവിടെ ഞങ്ങൾ ഇങ്ങനെ ബാലലീലകൾ ആടാം, ആടിക്കാണിക്കാം. അങ്ങനെയാണ് ദേവകി വസുദേവന്മാർ തൃച്ചംബരത്ത് തെക്ക് ഭാഗത്തുള്ള പൊൻചമ്പകത്തറയിൽ ഉപവിഷ്ടരാവുന്നത്. അവർക്ക് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സൗകര്യം ഭഗവാൻ ഒരുക്കി കൊടുത്തതാണ്. രണ്ടുപേരും ബാലലീലകൾ ആടുന്നത് അവരങ്ങനെ കൺകുളിർക്കെ കണ്ട് സന്തോഷിക്കുന്നു.
പായസമാണ് THRICHAMBARAM ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. എങ്കിലും 1000 അപ്പം വഴിപാടും സവിശേഷമായി ഈ ക്ഷേത്രത്തിൽ കഴിപ്പിക്കാറുണ്ട്. ഗോവർദ്ധനത്തിൽ അകപ്പെട്ടുപോയ ശ്രീകൃഷ്ണന് കഴിക്കുവാനായി അപ്പം കൊടുത്തുവിട്ടതിൻ്റെ ഓർമ്മയിലാണ് ഈ വഴിപാട് നേർച്ച.
പ്രധാന വഴിപാടിൽ പാൽപ്പായസം പ്രധാന വഴിയാണ്. അതിൻ്റെ വിവിധ രൂപങ്ങൾ, ഇപ്പോൾ കാവട്ടം പായസം, വലിയ വീട്ടിലം പായസം, ഇങ്ങനെയൊക്കെ ഒരു നേർച്ചകളായി വഴിപാടുകളായി നടത്താറുണ്ട്. 1111 ലിറ്റർ പാൽപ്പായസത്തോടു കൂടിയിട്ടുള്ള വലിയ വീട്ടിലം പായസം ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. അതുപോലെ മോതിരം വെച്ച് തൊഴുക എന്നുള്ളതൊരു ഇവിടെ മാത്രം ചിലപ്പോൾ കണ്ടുവരുന്ന ഒരു ഇതാണ്. കൃഷ്ണനെ ഏറ്റവും ഒരു കൗതുകകരമായിട്ടുള്ള ആഭരണമാണ്, പഴയ കാലത്തെ ആഭരണം, കുട്ടികൾക്കുള്ള ആഭരണമാണ് മോതിരം. മോതിരം കോഴകളാക്കി ഇങ്ങനെ കുറേ മോതിരങ്ങൾ ചേർത്ത് കോഴയാക്കി ചാർത്തുക, ആ മോതിരക്കോഴ സമർപ്പണം, അതൊക്കെ ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ള ഏറ്റവും നല്ല വഴിപാടുകളായിട്ടാണ് ചെയ്തു വരുന്നത്.
തൃച്ചംബരത്തെ തൃപ്പടി കാണുമ്പോൾ തൃച്ചേവടി കാണാൻ മോഹമായി. തൃച്ചേവടി കണ്ടാൽ തൃക്കോവിലുള്ളിലെ തിരുമേനി കാണുവാനായി മോഹം.
ബലിതർപ്പണത്തിനും പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് THRICHAMBARAM. വാവ് ദിവസങ്ങളിൽ ധാരാളം ആളുകൾ പിതൃമോക്ഷ പുണ്യം തേടി തർപ്പണത്തിനായി ഇവിടം എത്താറുണ്ട്.
തിരുനാമമൊരു വിട്ടു ശ്രീലകത്തിന്നു ഞാൻ നറുവെണ്ണ മുന്നിലർപ്പിച്ചു. തിരുനാമമൊരു വിട്ടു ശ്രീലകത്തിന്നു ഞാൻ നറുവെണ്ണ മുന്നിലർപ്പിച്ചു. വേണുഗാനം കേട്ടു പൊന്നിലഞ്ഞിച്ചോട്ടിൽ പൊന്മോതിരം കണിവച്ചു.
പിതൃതർപ്പണത്തിന് വളരെ വിശേഷപ്പെട്ട ഒരു അമ്പലമാണ് THRICHAMBARAM ക്ഷേത്രം.
വേണുഗാനം
ഒരു പക്ഷേ തിരുനാവായയും തിരുനെല്ലിക്കും ശേഷം ഇവിടെ തൃച്ചംബരമാണ് ബലിതർപ്പണത്തിന് വളരെ പറ്റിയ, അല്ലെങ്കിൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കാവുന്ന സാക്ഷാൽ വൈകുണ്ഠനാഥൻ, വൈകുണ്ഠം എന്ന് പറയാവുന്നത് THRICHAMBARAM ക്ഷേത്രമാണ് എന്നുള്ളതാണ് സത്യം. ഇവിടെ പിതൃതർപ്പണത്തിന് പ്രത്യേക വിശേഷം എല്ലാ ദിവസങ്ങളും ജനങ്ങൾ വരുന്നു. പ്രത്യേകിച്ചും വരുന്നത് കർക്കിടക മാസത്തിലെ വാവിനാണ്.
ശ്രീശംബരം തന്നിൽ വാഴുന്ന ദേവാ, തേടുന്നു നിൻ സന്നിധാനം.
ശ്രീശംബരം തന്നിൽ വാഴുന്ന ദേവാ, തേടുന്നു നിൻ സന്നിധാനം.
പുണ്യദർശനത്തിന്റെ ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരാഘോഷവേളയിൽ മറ്റൊരു ക്ഷേത്രത്തിന്റെ പിന്നാമ്പുറ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഏവർക്കും കാസർഗോഡ് വിഷന്റെ ഓണാശംസകൾ. നന്ദി, നമസ്കാരം.
വന്ദേ നാരായണം. THRICHAMBARAM വാഴും വന്ദേ ബാലകൃഷ്ണം. വന്ദേ നാരായണം. THRICHAMBARAM വാഴും വന്ദേ ബാലകൃഷ്ണം. ആശ്രിതവത്സലൻ ആപദ്ബാന്ധവൻ വന്ദേ നാരായണം.